ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് അമ്മ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ.
ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ടൈപ്പ് മുളകാണ്. പക്ഷെ നല്ല എരിവാണത്. ഇതിന് പർപ്പിൾ ചില്ലി എന്നാണ് പറയുന്നത്. ഇവിടേക്ക് എല്ലാവരും നീല മുളകെന്ന് പറയും. പിന്നെ ഇത് വരിക്കപ്ലാവാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇത് നാല് വർഷമാകുമ്പോൾ കായ്ക്കുമെന്നും പറഞ്ഞാണ് കൊടുത്തത്. ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് തന്നെ അഞ്ച് വർഷം ആവാൻ പോവുകയാണ്. ഇതുവരെ അടുത്ത് കായ്ച്ച് ഞാൻ കണ്ടു.
അടുത്ത ഇതൊരു അടുക്ക് മുല്ല ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പൂത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നല്ല മണമാണ്. എന്നാൽ പക്ഷെ കെട്ടാൻ ഭയങ്കര പാടാണ്. കാരണം തണ്ട് ചെറുതായതുകൊണ്ട് കെട്ടാൻ ഭയങ്കര പാടാണ്. എന്നാൽ പക്ഷേ മറ്റേ മുല്ലയെക്കാട്ടി നല്ല മണമാണ് കേട്ടോ. അടുത്തത് ഇത് സാധാ മുല്ലയാണ് നമ്മുടെ. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പൂത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇതാണ്, കുഴപ്പമില്ല. ഇതെന്ന് പറയുന്നത് നല്ല ഒരു പടർന്നു പോകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പടർന്നു പോകുന്ന ഒരു ചെടി. അമ്മ അപ്പോഴപ്പോഴേ ഇത് വന്ന് ഇളക്കി കളയും, പിന്നെ വീണ്ടും ഇത് പൊടിച്ച് കയറും. അങ്ങനത്തെ ഒരു സാധനം.
പിന്നെ ദാണ്ടെ ഇവിടെ ഒരു ചെറിയൊരു തുളസി നിപ്പുണ്ട്. ഈ ഞങ്ങൾ വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ അതിലിടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും ചെറിയൊരു തുളസി.
അടുത്തത് ചുവന്ന റോസയാണ് കേട്ടോ. ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, ഡെലിവറി സമയത്തൊക്കെ ആയ സമയത്ത് നിന്ന് വാങ്ങിയതാണിത്. അത്യാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ പൂത്തിട്ടുണ്ട്, നല്ലതാണ് കേട്ടോ. പിന്നെ ഇതും ഒരു സാധാ മുല്ലച്ചെടിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പൂക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ച ഒന്നാണ് ഇത്, ഓറഞ്ച് റോസും കൂടെ. ഇത് നന്നായിട്ട് അത്യാവശ്യം പൂക്കുന്നുണ്ട്. അത് കഴിഞ്ഞും ഇത് ഇതൊക്കെ അമ്മ എവിടെ നിന്നൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്.
ഇത് ഇന്ന് എന്തോന്ന് ഈ പാമ്പ് ചെടി എന്നാണ് പറയണത്. ഇതിന് എന്തൊക്കെയോ സ്നേക്ക് പ്ലാന്റ് എന്നാണ് പറയണത്. കാരണം ഏകദേശം ഇതിന്റെ രൂപം തന്നെ കണ്ടല്ലോ, ഒരുമാതിരി പാമ്പിൻ്റെയൊക്കെ പെരം പോലെ ഇരിക്കും. അവിടെ ലച്ചു അവിടെ തന്നെ ചോറ് തിന്നോണ്ടിരിക്കുന്ന ബഹളമാണ് ആ ബാക്കിൽ.
അടുത്ത ഈ കാണുന്ന ഒരു കോളാമ്പി എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല പൂവൊക്കെ ഉള്ള, എന്ന് വെച്ചാൽ ഇത് പൂക്കണ സമയം നല്ല ഭംഗിയാണ് കാണാൻ. കാരണം ഈ മതിലിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ പൂത്ത് കിടക്കണം, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പം പൂവൊന്നുമില്ല, പോയി.
ഒരുമാതിരി ഒരു മഞ്ഞ കളറിലെ പൂവാണ് ഇതിൽ പൂക്കണത്, ഇച്ചിരി വലിയ.
ഉം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം. പിന്നെ ദാണ്ടെ ഇത് ചേമ്പ്. അമ്മ തൊഴിലുറപ്പിന് ഇപ്പം കൊണ്ടുവന്നതാണ് ചേമ്പ്. നല്ലൊരു ചേമ്പാണ് അത് കണ്ടോ. നമുക്ക് വീട്ടിനകത്തൊക്കെ വെക്കാം. ഇത് വീട്ടിനകത്താണ്, ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ ചെടികളും വീട്ടിനകത്താണ് വെച്ചിരുന്നത്. പിന്നെ ഈ ആൾക്കാരൊക്കെ വന്നിട്ട് പറയും എന്തുവാ ഇത് അകത്ത് വെച്ചിരുന്നൂടാ, വിഷമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ എല്ലാം എടുത്ത് പുറത്തോട്ടാക്കിയത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ ഇങ്ങനെ ഒരു പുല്ല് പോലത്തെ ഒരു ചെടി നിൽപ്പുണ്ട്. ഇത് പേരറിഞ്ഞൂടാ, പലതിൻ്റെ പേര് നമുക്ക് അറിഞ്ഞൂടാ. കാരണം അപ്പോഴപ്പോഴും കാണുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇവിടെ ചെടി വാങ്ങിക്കുന്ന അമ്മയാണ്. അമ്മയ്ക്കാണെങ്കിൽ എവിടെ പോയിട്ട് വന്നാലും കയ്യിലൊരു അഞ്ചാറ് ചെടി എപ്പോഴും കാണും.
ഈ വയലറ്റ് കളറിലുള്ള ഒരു ചെടി കാണുന്നില്ലേ, അത് ഇതിൻ്റെ പേരാണ് റെഡ് ലില്ലി എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം നല്ലതാണ്,
പക്ഷെ പൂവൊന്നും പൂക്കൂല, ഇങ്ങനെ വെറുതെ ഭംഗിക്ക് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
നമുക്കൊരു ഷോയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് കൊള്ളാം. അതും ഇതും അത് അടുത്ത പോലത്തെ എന്തോ ഒരു പേരുള്ളൊരു ചെടിയാണ് കേട്ടോ, പേരൊന്നും എനിക്കറിയത്തില്ല.
ഇതും ഏതോ ചേമ്പ് വർഗത്തിൽ പെട്ടതാണ്, പേര് നമുക്ക് കറക്റ്റ് അറിഞ്ഞൂടാ.
ആ ആ
ഇതൊരു ചേമ്പ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗി അത്രയേ ഉള്ളൂ. പിന്നെ ദാണ്ടെ ആറ്റുനോറ്റുണ്ടായ ഒരു അലോവേര, ആകപ്പാടെ ഇത്രയേ ഉള്ളൂ.
കുറച്ചും കൂടെ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷെ എല്ലാം പോയി.
പിന്നെ അടുത്ത് ആ ഇത് ഇത് പലരുടെയും വീട്ടിൽ കാണും. നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു തൈയാണേ. ഇതാണ് ഗ്രാമ്പു. ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ നല്ല ഗ്രാമ്പുവിൻ്റെ സ്മെല്ലാണ്. നല്ല ഗ്രാമ്പുവിൻ്റെ ഒരു ചെറിയ തൈയാണ്. ഇത് കാച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു തൈയായിട്ട് നിൽക്കും. ഇതാണ് ലക്ഷ്മി തരു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ലക്ഷ്മി തരു നമ്മുടെ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിനൊക്കെ വെള്ളം ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ നിന്ന് ആൾക്കാർ വന്ന് എപ്പോഴും പറിച്ചിട്ട് പോകുന്നൊരു ചെടിയാണിത്. ലക്ഷ്മി തരു ഭയങ്കര ആയുർവേദിക്കായിട്ടുള്ള ഭയങ്കര ഗുണങ്ങളൊക്കെ ഉള്ളൊരു ചെടിയാണത്.
നല്ല ഗുണങ്ങളൊക്കെ
പിന്നെ അവിടെ നീം നിപ്പുണ്ട് അവിടെ. നീം എന്ന് വെച്ചാൽ എന്താ മറ്റേ സാധനത്തിൻ്റെ പേരെന്തോ?
വേപ്പില,
ആ വേപ്പില, വേപ്പില വേപ്പില നിപ്പുണ്ട്. കണ്ട കാണാമല്ലോ എല്ലാവർക്കും വേപ്പില. പിന്നെ അതുപോലെ തന്നെ ദാണ്ടെ വേറെ ഒത്തിരി ചെടികൾ ഇവിടെ നിപ്പുണ്ട്. ദാണ്ടെ ഈ ഈ പേര് നമുക്ക് കറക്റ്റ് അറിഞ്ഞൂടാ.
എന്തൊക്കെ പേരെന്തെന്ന്
ഈ ചെടിയിലൊരു ചെറിയ ചെറിയൊരു ചുവന്ന ആ എന്തോ ഒരു ഓർക്കിഡാണ്, നമുക്ക് കറക്റ്റ് പേര് അറിഞ്ഞൂടാ.
ഇതൊരു എന്തോ ഒരു ഓർക്കിഡ് അങ്ങനെ.
ഇതാണ്ട് അവിടെ പേപ്പർ കടലാസ് പൂവുണ്ട്. ഇന്ന് പൂവില്ല, ഇപ്പൊ ഒന്നിനും പൂവില്ല. ഇതും ഒരു ടൈപ്പ് കടലാസ് പൂവാണ്. പിന്നെ ദാണ്ടെ വേറൊരു ടൈപ്പ് ചേമ്പുണ്ട്.
അടുത്ത ഇത് ഇത് എന്തോ ഇതിൽ എന്തോ ഒരു പൂ പൂ വന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു ഇതില്.
ഉം.
ഇത് മറ്റേ നന്ദിയാർ വട്ടം എന്നങ്ങനെ പറയുന്നത് അങ്ങനെയാണ്. ഇത് ആ ചെടിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പൂ ഈ ഇടയ്ക്ക് തന്നെ നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. ഇതും ഒരു ഒരു ചുവന്ന പൂ വരുന്നൊരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് പൂക്കുമ്പോൾ കാണാൻ, വല്ലാത്തൊരു ഭംഗിയാണ്. അതുപോലെ ഇതാ ഇവിടെ വേറെ വീണ്ടും കുറേ ചെടികളുണ്ട്. കുറേയൊക്കെ പോയി കേട്ടോ, കുറേയൊക്കെ എല്ലാം വാടി കരിഞ്ഞ് അങ്ങ് പോയി.
പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ കായ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങാണ്. തെങ്ങ് ഇവിടെ ഒരു ഒത്തിരി തെങ്ങുണ്ട്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഒരുപാട് തെങ്ങുണ്ട് നമ്മുടെ ബാക്ക് സൈഡിലായിട്ടും. എന്താണ്ട് നമ്മൾ ആറ്റ് നോറ്റ് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു തെങ്ങാണ് ദാ ഈ തെങ്ങ്, കദളി തെങ്ങ്. ഇപ്പം ആൾക്കാർക്ക് ഈ മഞ്ഞ നോവൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ഇതിൽ നിന്ന് കരിക്ക് ചോദിക്കാറുണ്ട്. അപ്പം അമ്മ കൊടുക്കുന്നതൊക്കെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള കൊച്ചു കുറച്ച് ചെടികൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ.